നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. നിരവധി മാസങ്ങൾക്കിപ്പുറവും നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള ഗസയിലെ ആക്രമണം ഇന്നും തുടർന്നു കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. നൂറുകണക്കിന് ജീവനുകളാണ് ദിവസേന ഗസയിൽ ഇല്ലാതാകുന്നത്. ലോക രാഷ്ട്രങ്ങളടക്കം നെതന്യാഹുവിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. പക്ഷെ നെതന്യാഹുവിനെ ഉറക്കം കെടുത്തിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഹൂതികൾ തന്നെയാണ്. ഗസയിൽ ആക്രമണം അവസാനിപ്പിക്കുന്നത് വരെ ഇസ്രയേലിനെതിരെ കടുത്ത ആക്രമണങ്ങൾ നടത്തുമെന്ന് തന്നെയാണ് ഹൂതികൾ അവരുടെ ഓരോ ആക്രമണത്തിലൂടെയും ഇസ്രയേലിനെ ഓർമ്മിപ്പിക്കുന്നത്. ഇസ്രയേലിലെ സ്ഥിതി ഇപ്പോൾ അതീവ ഗുരുതരമായി തുടരുകയാണ്. ഇസ്രയേൽ നഗരങ്ങളിൽ ആകെ ഇപ്പോൾ ഹൂതികൾ പരിഭ്രാന്തി പരത്തിയിരിക്കുകയാണ്. നൂറുകണക്കിന് ഹൂതി മിസൈലുകളാണ് തുടർച്ചയായ ദിവസങ്ങളിൽ ടെൽ അവീവിനെയും ജെറുസലേമിനെയും ഹൈഫയെയും ലക്ഷ്യമിട്ടെത്തിയത്. ഇത് ഇസ്രയേലിൽ ആകമാനം പരത്തിയിരിക്കുന്നത് ഒരു യുദ്ധഭീതി തന്നെയാണ്. തുടർച്ചയായ ആക്രമണത്തിന്റെ ഭാഗമായി ലക്ഷക്കണക്കിന് സിവിലിയന്മാരാണ് ബോംബ് ഷെൽട്ടറുകളിൽ അഭയം തേടിയിരിക്കുന്നത്. ബുധനാഴ്ച രാത്രിയിലും വ്യാഴാഴ്ച പകലുമെല്ലാം ഇസ്രയേലിനെ ലക്ഷ്യമാക്കി ഒരു മിസൈൽ മഴ തന്നെയായിരുന്നു ഹൂത്തികൾ തൊടുത്തുവിട്ടത്. ഹൂത്തികളുടെ മിസൈലുകളിലൊന്ന് ആരോ 3 വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തതായാണ് ഇസ്രയേൽ ഡിഫൻസ് തന്നെ അറിയിച്ചിരിക്കുന്നത്. ടെൽ അവീവിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് മിസൈൽ വ്യാഴാഴ്ച പുലർച്ചെ എത്തിയതോടെ ബെൻഗുറിയോൺ വിമാനത്താവളത്തിന്റെ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കുകയായിരുന്നു. ഇതോടെ ഇസ്രയേൽ എയർലൈൻ മണിക്കൂറുകളോളം ആകാശത്ത് തന്നെ വട്ടമിട്ട് നിൽക്കേണ്ടതായി വന്നു. മാത്രവുമല്ല, ബെൻഗുരിയോൺ വിമാനത്താവളം വീണ്ടും ആക്രമിച്ചതായി ഹൂതി സൈനിക വക്താവ് യഹ്യ സാരി സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഇസ്രയേലിനെ അങ്ങനെയൊന്നും വെറുതെ വിടാൻ ഹൂതികൾ തയ്യാറല്ല എന്ന് തന്നെയാണ് ഇതൊക്കെ തെളിയിക്കുന്നത്. കൂടാതെ ഹൈഫയുടെയും ടെൽ അവീവിന്റെയും വ്യോമതാവളങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഡ്രോൺ ആക്രമണങ്ങൾ നടത്തിയതായും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ജനങ്ങളെ പരിഭ്രാന്തരാക്കിക്കൊണ്ട് തുടർച്ചയായ അപായ സൈറണുകളായിരുന്നു ഇസ്രയേലിൽ മൊത്തം മുഴങ്ങിയത്. മാത്രമല്ല, നമുക്കറിയാം, ഇസ്രയേലിനെതിരെ വ്യോമ നാവിക ഉപരോധമാണ് ഹൂതികൾ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബെൻഗുരിയോൺ വിമാനത്താവളത്തിൽ മാത്രമല്ല, മറ്റ് വിമാനത്താവളങ്ങളിലും ആക്രമണം നടത്തുമെന്നാണ് ഹൂതികൾ നിലവിൽ മറ്റ് വിമാന കമ്പനികൾക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഹൈഫ തുറമുഖത്തിന് നേരെയും ഉപരോധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എല്ലാ വിദേശ വിമാന കമ്പനികൾക്കും അതുപോലെ തന്നെ നിരവധി ചരക്ക് കപ്പലുകൾക്കുമാണ് ഹൂതികൾ മുന്നറിയിപ്പ് നൽകുന്നത്. മെയ് 4-നായിരുന്നു ഇസ്രയേലിനെ ഞെട്ടിച്ചുകൊണ്ട് ബെൻഗുരിയോൺ വിമാനത്താവളത്തിൽ യമനിലെ ഹൂതികൾ ഹൈപ്പർസോണിക് മിസൈലുകൾ പതിപ്പിച്ചത്. ഹൂത്തികൾ അവിടെ തകർത്തെറിഞ്ഞത് അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയായിരുന്നു. ഇത് ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കുന്ന ആശങ്ക വളരെ വലുതാണ്. യമനിലെ സനാ വിമാനത്താവളത്തെ ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രയേൽ മറുപടി നൽകിയത്. എന്നാൽ അതോടെ ഹൂതികൾ അടങ്ങിയിരിക്കുമെന്ന് കരുതിയ നെതന്യാഹുവിന്റെ കണക്ക് കൂട്ടലുകളൊക്കെ പിഴയ്ക്കുകയാണ് പിന്നീടുണ്ടായത്. വീണ്ടും ബെൻഗുരിയോൺ എയർപോർട്ട് ലക്ഷ്യമാക്കി ഹൂതികൾ മിസൈലുകൾ വർഷിച്ചു. ഇതിന്റെ ഭാഗമായി എല്ലാ അന്താരാഷ്ട്ര വിമാന കമ്പനികളും ഇസ്രയേൽ തൊടാതെ ഇപ്പോൾ പറക്കുകയാണ്.
ഇസ്രയേൽ ഡിഫൻസ് സംവിധാനങ്ങളെ തകർത്തുകൊണ്ടായിരുന്നു ആദ്യത്തെ മിസൈൽ ബെൻഗുരിയോൻ വിമാനത്താവളത്തിൽ പതിച്ചത്. ഇതിൽ ആശങ്കപ്പെട്ടുകൊണ്ടാണ് വിദേശ വിമാന കമ്പനികളെല്ലാം യാത്ര റദ്ദാക്കുന്നത്. യഥാർത്ഥത്തിൽ ഇസ്രയേൽ ഇവിടെ ഒറ്റപ്പെടുകയാണ്. ഹൂതികൾ നടത്തുന്ന വ്യോമ നാവിക ഉപരോധത്തിൽ ഇസ്രയേലിനെ കാത്തിരിക്കുന്നത് വലിയ സാമ്പത്തിക നഷ്ടം തന്നെയാണ്. എങ്ങോട്ട് തിരിഞ്ഞാലും നെതന്യാഹുവിനിപ്പോൾ തിരിച്ചടികൾ മാത്രമാണ്. അമേരിക്കയും മറ്റ് ലോക രാജ്യങ്ങളും കൈവിട്ടതോടെ ഇനി എന്തെന്നറിയാതെ നെട്ടോട്ടമോടുകയാണ് യഥാർത്ഥത്തിൽ നെതന്യാഹു.